What is this that you're talking about?
Okay, fine. <laughs> Okay, നിങ്ങൾക്കൊന്നും അറിയില്ല അല്ലേ?
No, no, no. Listen, listen to me.
Fine.
Like, I'm not.
Fine, okay.
I don't know who you are.
Yeah, I know, understand.
I've never seen you. Like, I'm getting a random call this morning, claiming that I did something.
Okay. Yeah.
Like, who are you?
കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ ടെക് ട്രാവലർ Sujith bhakthan ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെ നിരന്തരമായിട്ട് പിന്തുടർന്നിട്ട് ഫേക്ക് മെയിൽ ID ഒക്കെ ഉണ്ടാക്കിയിട്ട് പുള്ളിക്കാരനെയും പുള്ളിക്കാരന്റെ കുടുംബത്തിനെയൊക്കെ വളരെ മോശമായിട്ട് തെറി വിളിക്കുന്ന ഒരുത്തനെ പറ്റി. എന്തായാലും അവന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം പൊക്കിയിട്ടുണ്ട്. എന്തായാലും ആ വീഡിയോ കണ്ട സമയത്ത് തന്നെ, അതല്ല, ആദ്യത്തെ വീഡിയോ കണ്ട സമയത്ത് തന്നെ നമുക്ക് തന്നെ മനസ്സിൽ തോന്നിയായിരുന്നു ഇവനെ കിട്ടിയിരുന്നെങ്കിൽ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കായിരുന്നു എന്ന്. എന്തായാലും അവന്റെ അഡ്രസ്സും കാര്യങ്ങളും കംപ്ലീറ്റ് ഹിസ്റ്ററി എന്തായാലും പുള്ളിക്കാരൻ പൊക്കിയിട്ടുണ്ട്. നമ്മുടെ കേരള സൈബർ സെൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിസ്സാരമായിട്ടുള്ളതൊന്നല്ല. അതാ പറയുന്നത്, പലരും ഒളിച്ചും മറഞ്ഞു ഇരുന്നിട്ടൊക്കെ ഒരു കമന്റ് ഒക്കെ അടിക്കത്തില്ലേ, ചീത്ത വാക്കുകളൊക്കെ യൂസ് ചെയ്യത്തില്ലേ, ഉറപ്പായിട്ടും പിടിക്കപ്പെടും. അത് ഫേക്ക് ID ഉണ്ടാക്കിയാലും ഉറപ്പായിട്ടും പൊക്കും. നീയൊക്കെ ഒളിച്ചും മറഞ്ഞൊക്കെ ഇരുന്ന് കമന്റ് അടിക്കുമ്പോൾ നീയൊക്കെ ശ്രദ്ധിച്ചോളാം, നിനക്കൊക്കെ ഉറപ്പായിട്ടും പണി കിട്ടും. അതിനകത്തൊന്നും യാതൊരു സംശയമില്ല. നീയൊക്കെ ചീത്ത വിളിക്കലും കമന്റുകളൊക്കെ അടിക്കുമ്പോൾ നിന്റെയൊക്കെ ഒരു വിചാരമുണ്ട് ഒരിക്കലും എന്നെ പൊക്കത്തില്ല എന്ന്. അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തയുണ്ടെങ്കിൽ എന്റെ പൊന്നു മോനെ അതൊക്കെ മനസ്സിൽ വെച്ചാൽ മതി. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഈ സാഹചര്യത്തിൽ. പുള്ളിക്കാരൻ എന്തായാലും ആ അവന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കിട്ടിയ സമയത്ത് വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ മെസ്സേജ് ഒന്ന് ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം. This is a Sujith Bhakthan here and would like to talk you for while. അപ്പൊ അതിന് പുള്ളിക്കാരൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്. What is this about? It is all about an online assault. 100% sure you got the wrong person. അവന്റെ റിപ്ലൈ ആണ് 100% ഇത് റോങ് പേഴ്സൺ എന്ന്. ഒരാൾക്ക് മെസ്സേജ് അയക്കുമ്പം അയാൾ റിട്ടേൺ അയക്കുന്നത്. ഇനിയാണ് കോമഡി കേൾക്കാൻ പോകുന്നത്. Sujith bhakthan പുള്ളിക്കാരൻ ഡയറക്റ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് അവർ സംസാരിച്ചതെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം വാ. അവൻ മാത്രമല്ല കേട്ടോ, അവന്റെ അച്ഛൻ ഉൾപ്പെടെ ഫോൺ എടുത്ത് സംസാരിക്കുന്നുണ്ട്. വാ, അതൊന്ന് കണ്ടിട്ട് വരാം വാ.
ഫോൺ വിളിച്ചു. ആ വാട്സപ്പിൽ വിളിച്ച ഒരു 8 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു സംഭാഷണമുണ്ട്, അതൊന്ന് നിങ്ങൾ കണ്ടിട്ട് വാ. ഞാനൊരു യൂട്യൂബറാണ്. എനിക്ക് കഴിഞ്ഞ 1-2 വർഷമായിട്ട് എനിക്ക് എന്നെയും എൻ്റെ ഫാമിലിയെയും നിരന്തരമായി ഒരു പർട്ടിക്കുലർ ആള് he keeps on creating new new email ID and abusing me, assaulting me.
Why?
അത് വൈ എന്നുള്ളത് ആ ചെയ്ത ആൾക്കറിയാം വൈ എന്നുള്ളത്. I don't know. Yes.
Okay.
So last ഒരു 1 മന്ത് ആയിട്ട് he has gone aggressive. ഞാൻ വെറുതെ വിട്ടിരിക്കുകയായിരുന്നു. He has gone aggressive and with the help of cyber security team and some other people എനിക്ക് IP trace out ചെയ്ത് കിട്ടിയത് ആ IP-യിൽ നിന്നാണ് നിങ്ങളുടെ ലിങ്ക്ഡിനും ബാക്കിയുള്ള നിങ്ങളുടെ എല്ലാ പ്രൊഫൈലും യൂസ് ചെയ്യുന്നത്, നിങ്ങളുടെ ഇമെയിൽ അടക്കം എല്ലാം യൂസ് ചെയ്യുന്നത്.
See, The emails you sent me, they're not mine.
Yeah. Okay.
I don't know what cyber team you have, but you need to get a better cyber team.
Yeah, of course.
Like, I don't know.
ഞാൻ അതെന്തായാലും നിങ്ങളെ ഒരു എന്തായാലും ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്തത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ just want to inform you this and നിങ്ങളെ പ്രൈമറി സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാനിവിടെ കോർട്ടിൽ ലീഗലായിട്ട് നീങ്ങുകയാണ്.
I'm not, see, I don't understand. Like,
അതുകൊണ്ട് ഇതൊന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങൾ, കാരണം എനിക്ക് കിട്ടിയ ഡേറ്റാബേസ് അത് ഞാനെടുത്ത ഡേറ്റാബേസ് അല്ല, അത് ഇവിടുത്തെ ലൈക്ക് അത് എടുക്കാൻ അതോറിറ്റി ആയിട്ടുള്ള ആളുകൾ എടുത്ത ഡേറ്റാബേസ് ആണ്. സോ അത് ലൈക്ക് നിങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് സംസാരിച്ച് തീർക്കാം. ഇനി നിങ്ങളല്ലാന്നുണ്ടെങ്കിൽ, നിങ്ങളല്ലാന്ന് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ലീഗലി പോകാൻ വേണ്ടിയാണ്.
no, I swear to you, dude, I don't know who you are.
Okay.
Okay, I don't know who you are. I'm not sure what this is about.
ആ ഒരു സംസാരം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകത്തില്ലേ ഇവൻ തന്നെയാണ് ആള്. കാര്യം ഒരാൾ ഫോണിൽ വിളിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? അല്ലെങ്കിൽ അപ്പൊ തന്നെ കോള് കട്ട് ചെയ്യത്തില്ലേ? നിങ്ങൾക്ക് മേ ബി ആള് മാറിയതായിരിക്കും എന്നൊക്കെ പറഞ്ഞു ജസ്റ്റ് കോള് കട്ട് ചെയ്തിടും. അതല്ലേ സാധാരണയായിട്ട് ഒരു ആൾക്കാർ ചെയ്യുന്നത്. നീണ്ടൊരു കോൺവെർസേഷനിലോട്ട് ഒരിക്കലും ആരും പോകത്തില്ലല്ലോ. ഏകദേശം ഒരു 8 മിനിറ്റിന്റെ അടുത്താണ് ഇവനോട് സംസാരിച്ചിരിക്കുന്നത്. കാരണം ഇവനിക്കൊക്കെ ഒരു ചിന്തയുണ്ട്, എവിടെ പോയിരുന്നാലും ഇവനെയൊന്നും പിടിക്കാൻ പറ്റത്തില്ലെന്ന്. ശരിക്കും നിലവിൽ US-ലാണ്. അവിടെ ഇരുന്നിട്ടാണ് ഇമാതിരി പോക്കത്തരങ്ങളൊക്കെ കാണിക്കുന്നത്. ഇവന്റെ കോളേജ് അടക്കം ഇവ വർക്ക് ചെയ്യുന്ന സ്ഥലം ഉൾപ്പെടെ എല്ലാ ഡീറ്റെയിൽസും പൊക്കിയിട്ടുണ്ട്. ബാക്കി കൂടെ കേട്ടിട്ട് വരാം വാ.
Just woke up in the morning and I have voicemail from you saying that you want to talk to me. Like, I don't know what this is about.
Yes,
Like, seriously. And whoever your cyber team is, you need to check this again because what is this IP?
definitely.
What is this IP thing that you're talking about?
അതൊക്കെ ഞാൻ
What is the IP?
വഴിയെ ഷെയർ ചെയ്തോളാം. So I will be dealing this with,
See, you don't have to contact me again because I'm not in.
yeah, of course I am not contacting you. ഞാൻ ജസ്റ്റ് എന്റെ ഒരു മര്യാദയ്ക്ക് നിങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കിട്ടിയത് കൊണ്ട് മാത്രമാണ് നിങ്ങളെ കോൺടാക്ട് ചെയ്തത്.
How did you get my contact details?
Of course it's very easy.
If you say it's very easy, then you should have cross-checked the emails too, right?
Of course നിങ്ങളുടെ വെബ്സൈറ്റിലെല്ലാം കൊടുത്തിട്ടുണ്ടല്ലോ. നിങ്ങളുടെ ലിങ്ക്ഡിനിലും നിങ്ങളുടെ വെബ്സൈറ്റിലും you have given all the details.
I don't in my LinkedIn and my website, I don't have any of the emails that you're showing.
Yes,
Plus
yeah, that
there are many or whatever. Like, this is not me. There's only one that I know about other than me, but
okay. Who studied in Manipal University?
yeah, see, listen to me.
Who studied in Indian School Muscat?
See, listen to me. Like, you can read out.
Do you want me to dig up? Do you want me to dig up into everything? Okay, listen. Okay, fine. Okay, ഞാൻ എന്തായാലും അതിലേക്കൊന്നും പോകുന്നില്ല.
Listen, wait, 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 wait.
Yes, ഞാനോട്
ഇതിൽ നിന്ന് തന്നെയൊക്കെ പുള്ളിക്കാരൻ പതറുന്നില്ലേ? അവൻ പഠിക്കുന്ന സ്ഥലവും അവൻ ജോലി ചെയ്യുന്ന സ്ഥലവും ഒക്കെ ചോദിക്കാൻ നേരത്തെ അവൻ പതറുവാണ് കിടന്ന്. എന്ത് ചെയ്യണോന്ന് അറിയാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ടല്ലോ, അങ്ങനെ കിടന്ന് പതറുവാണല്ലേ.
ഇതിനുശേഷം ഇത് മാത്രമല്ല, കോമഡി പരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതിനെ പറ്റിയിട്ടും Sujith bhakthan പറയുന്നുണ്ട്. എന്തായാലും വളരെ നല്ലൊരു കാര്യമാണ് ഈ പുള്ളിക്കാരൻ ചെയ്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പുള്ളിക്കാരൻ ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ എന്ത് വേണമെങ്കിലും പറയാം, പക്ഷെ എന്റെ ഫാമിലിയെ തൊട്ട് കളിക്കുന്നത് എന്തിനാണ്? പ്രത്യേകിച്ച് ആ കൊച്ചുകുട്ടീനെയും ആ ഭാര്യനെയൊക്കെ പറയേണ്ട എന്ത് കാര്യമാണുള്ളത്? അവര് അവരുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുക, അവരാരെയും ഉപദ്രവിക്കാൻ പോലും വരുന്നില്ല. ഈ പറയുന്ന ആളെയൊന്നും അവർ പേഴ്സണലി കണ്ടിട്ട് പോലുമില്ല. ഇത് ചുമ്മാതെ വന്നിരുന്ന് തെറി പറയുക. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് വെറുതെ ഒരാൾക്കാരെ തെറി പറയുക, ഇതിന്റെ ഉള്ളിലുള്ള ഫ്രസ്ട്രേഷൻ നമ്മുടെയൊക്കെ നെഞ്ചത്തോട്ട് തീർക്കുക. എന്നാ ഇവന്മാരെ കൊണ്ടൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതുമില്ല. ബാക്കിയുള്ളവന്മാരെ കാണുമ്പോ ഇവന്മാർക്കൊക്കെ കുത്തിക്കഴപ്പാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. സോ ഈ നാറികളൊക്കെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് പറയുക, നിന്റെയൊക്കെ ഒരു വിചാരമുണ്ട്, വിളിച്ചിരുന്നും മറഞ്ഞിരുന്നൊക്കെ രണ്ട് തെറി പറയാം, അല്ലെങ്കിൽ രണ്ട് ചീത്തയൊക്കെ വിളിച്ചിട്ട് രണ്ട് മെയിൽ അങ്ങോട്ട് അയക്കാം. ഇതൊക്കെ ചെയ്തിട്ട് നിങ്ങൾ പോയി ഒളിച്ചിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ ഒരു വിചാരമുണ്ട് ഒരിക്കലും പൊക്കത്തില്ലെന്ന്. നിങ്ങളൊക്കെ മന്ദബുദ്ധികളാണോ? ഇന്നത്തെ കാലത്ത് അതിനൊക്കെയുള്ള സാങ്കേതിക വിദ്യകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. നിങ്ങൾ എവിടെ പോയി ഒളിച്ചിരുന്നാലും ഇങ്ങനത്തെയൊക്കെ പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് കണ്ടുപിടിക്കാന്നേ ഉള്ളൂ. നീയൊക്കെ ഏതൊക്കെ IP address ഉപയോഗിച്ചാലും നീയൊക്കെ ഏത് രാജ്യത്ത് പോയിരുന്നാലും നിന്നെയൊക്കെ ചുമ്മാ വെക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനിയെങ്കിലും സൂക്ഷിച്ചൊക്കെ ജീവിക്കണേ. നമുക്ക് ഏതായാലും Sujith bhakthan എനിക്ക് എന്താ പറയാനുള്ളത് ബാക്കി കൂടെ കേട്ടിട്ട് വരാം. വാ.
അല്ല സുഹൃത്തെ, I just want talk to you peacefully. ഒരു മിനിറ്റ്, ഒരു minute. Let me tell you one thing.
Any of these things, please can you tell me what did I even say?
Okay, do you want me to send everything to you?
What is this that you're talking about?
Okay, fine. <laughs> Okay, നിങ്ങൾക്കൊന്നും അറിയില്ല അല്ലേ?
No, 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 listen to me. Like, I'm not, I don't know who you are.
Fine, fine, okay. Yeah, I know, understand.
I've never seen you.
Yeah,
Like, I'm getting a random call this morning, claiming that I did something.
okay, yeah.
Like, who are you?
എന്തായാലും thanks for cooperating. Like ഇങ്ങനെ ഒരു റാൻഡം കോൾ വന്നപ്പോഴത്തേക്കിനും ഇത്രയും സമയമെടുത്ത് എന്നോട് സംസാരിക്കാൻ കാണിച്ചതിൽ സന്തോഷം. ഇൻ കേസ് ഇത് താങ്കളാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടോ? തെറ്റ് ചെയ്തിട്ടുണ്ടോ?
എടോ,
ഞാനോ എന്റെ വൈഫ് നിന്നെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ഞാൻ അവന്റെ, എടോ, താൻ ആരാ?
ആരാ?
എന്തോ വേണ്ടേ? താൻ ആരാ? ഞാൻ അവന്റെ ഫാദറാ.
ഫാദർ ആണോ? ഫാദറിന്റെ പേരെന്താ സാറേ?
എടോ, ഇയാൾക്ക് എന്തോ വേണ്ടേന്ന് ആദ്യം പറ.
ഫാദറാണ് കേട്ടോ, ഫാദർ. Very good. Okay.
എടാ, അച്ഛനെന്നല്ല പറഞ്ഞ, ഞാൻ അവന്റെ അപ്പനാന്നാ പറഞ്ഞത്.
ആ, അതെന്നെ മനസ്സിലായത് അപ്പനാണെന്ന്.
ആ, നിനക്ക് എന്തോ വേണ്ടേ പറ.
ഓ, അത് ശരി. ഞാൻ I am talking to your son peacefully and I am trying to sort it out and I didn't call you.
We are bit busy. We are bit busy.
ഓഹോ, കണ്ടോ, അത് മനസ്സിലാവുന്നുണ്ടല്ല. ഇപ്പൊ എല്ലാം മനസ്സിലായി സാറേ, കുഴപ്പമില്ല. സോ നമുക്ക് we will see you, we will see you.
നിനക്ക് എന്തോ മനസ്സിലായി പറ. നിനക്ക് എന്തോ മനസ്സിലായെന്ന് പറ.
അപ്പൊ അച്ഛനാണല്ലോ ഇതിന്റെ പരിപാടികളെല്ലാം.
എന്തോ പരിപാടിയാണോ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ.
Papa, what's happening?
ഒന്നെങ്കിൽ ഈ പറയുന്ന തന്തയായിരിക്കും ഈ പരിപാടിയൊക്കെ ചെയ്തു വെച്ചത്, അല്ലെങ്കിൽ തന്തയുടെ അറിവോട് കൂടിയിട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ വ്യക്തിക്ക് മേ ബി ഒന്നും അറിയത്തില്ലായിരിക്കാം. ഈ മകൻ ചെയ്തു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ ശരിക്കും ആ പതറി പതറിയുള്ള സംസാരം കേൾക്കുമ്പോ തന്നെ മനസ്സിലാകുന്നില്ലേ, സംഭവം കൈവിട്ടുപോയി, ആളെ പൊക്കിയെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടു. ഇനി എന്താണ് പറയേണ്ടതെന്ന് പോലും അവർക്ക് അറിയത്തില്ല. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു റാൻഡം കോളൊക്കെ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലൊക്കെ ഇങ്ങനെ സമയം കളഞ്ഞൊക്കെ സംസാരിക്കുമോ? ഒരിക്കലും സംസാരിക്കത്തില്ല. കണ്ടില്ലേ, വീണെടുത്ത് കിടന്ന് ഉരുളുവാണ്. അതിൽ കൂടുതൽ ഒന്നും പറയാനില്ല ഇതിന്. ഈ സുജിത് ഭക്തന്റെ വൈഫ് ഈ പറയുന്നവനടുത്ത് സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതും കൂടെ കേട്ടിട്ട് വരാം വാ.
See, I'm speaking. I'm his wife. I'm Shweta.
Hi, Shweta.
Okay. Hi.
What's this about?
So what this about is, I'll ask my husband to send it to you. You just go through it and please show it to your father also. But it's come all, it's the IP readings, everything has come against in your name. That is the reason we called you. No arguments, nothing. We just want to finish here, dear. We don't want anybody to fall in trouble. So we just called you to talk to you about this.
What is this IP readings? Do you guys not know about VPNs? Like, what's going on? What is this?
So the yeah, that also I will tell you. The VPN which we got is from your college, from the way you're working.
I'm not working in a college right now. What is this VPN? What is this? Is this some prank?
Okay, I'll send it.
Is this a prank?
It's not a prank. We don't know you, who you are, but we called you is just because we are having your name come in the list has a top priority. That is the reason I'm calling. That's why my husband actually called you. It was an assault for myself. I had got a lot of
Who are you?
അപ്പൊ അവനിക്ക് വേറൊന്നും പറയാനില്ല. നിങ്ങൾ റോങ് പേഴ്സന്റെ അടുത്താണ് സംസാരിക്കുന്നത്, നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടതായിരിക്കും, നിങ്ങളുടെ റോങ് IP address ആയിരിക്കും എന്നൊക്കെയുള്ള രീതിയിലാണ് ഈ വായി നോക്കി സംസാരിക്കുന്നത്. ഇനി ഇതിനുശേഷം സംഭവിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്റെ ഇൻസ്റ്റാഗ്രാം ID active ആയിട്ടിരുന്ന ഇവന്റെ ഇൻസ്റ്റാഗ്രാം ID ഇവൻ ഡീആക്ടിവേറ്റ് ചെയ്തു. അതിനെപ്പറ്റി പറയുന്നുണ്ട്, നമുക്ക് അതും കൂടെ കേട്ടിട്ട് വരാം വാ.
അതെല്ലാം ചെയ്യും. ഈ ഫോൺ വിളിച്ച് വെച്ച് ഒരു 10 മിനിറ്റിനുള്ളിൽ ഇവന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഡീആക്ടിവേറ്റഡ് ആയി. അത്ര നേരം ഉണ്ടായിരുന്ന ഇവന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഡീആക്ടിവേറ്റഡ് ആയി. അപ്പൊ ഞാൻ ഇവന് മെസ്സേജ് അയച്ചു, എടാ നീ ഇത്ര ഭീരുവാണോ, നീ എന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്തല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് മെസ്സേജ് അയച്ചു. ആ മെസ്സേജ് അയച്ചിട്ട് 2 മണി കഴിഞ്ഞപ്പോൾ ഇവനിത് വീണ്ടും ആക്ടിവേറ്റ് ആക്കി.
അതെ.
മണ്ടൻ. അതിനുശേഷം വൈകിട്ടായപ്പോഴത്തേക്കിനും ഇവന്റെ വെബ്സൈറ്റ്, ഇവന്റെ ജാതകവും ഇവന്റെ റെസ്യൂമേയും ഇവന്റെ A to Z വിവരങ്ങളുണ്ടായിരുന്ന ആ വെബ്സൈറ്റ് അന്ന് മുതൽ ഇന്ന് വരെ അപ്രത്യക്ഷമാണ്. 2 ദിവസമായി ഈ പരിപാടി എല്ലാം നടന്നിട്ട് അന്ന് മുതൽ ഇന്ന് വരെ ഇവന്റെ വെബ്സൈറ്റ് അപ്രത്യക്ഷമാണ്. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നീ തന്ന നിന്റെ മറ്റൊരു തെളിവ്, നിനക്ക് വേണ്ടിയാണ് ഈ പറയുന്നത്, നീ തന്ന നിന്റെ മറ്റൊരു തെളിവ്. കറക്റ്റ് 6:45-നാണ് ഞാൻ ഈ 6:45-ന് മറ്റുമാണ് ഈ ഫോൺ കോൾ സംസാരിച്ച് വെക്കുന്നത്. 2 മണിക്കൂർ കഴിഞ്ഞ് 8:30 ആയപ്പോഴത്തേക്കിനും ഇവന്റെ മെയിൽ, അതായത് ഇവൻ സാധാരണ അയക്കുന്ന രീതിയിൽ ഇവന്റെ മെയിൽ, എന്നിട്ട് ഇവന്റെ മെയിലിൽ ഇവന്റെ ലാംഗ്വേജ് എന്ന് പറയുന്നത്, ഇവൻ സാധാരണ മംഗ്ലീഷിൽ ഭയങ്കര ഒരു കോട്ടയം ഇവൻ കോട്ടയം സ്ലാങ് ആണ്.
രീതിയിലാണ്.
ഇവന്റെ അച്ഛൻ സംസാരിച്ചപ്പോഴേ കേട്ടില്ലേ? ഇവനെ പറ്റി ഞാൻ കുറെ കാര്യങ്ങൾ ഞാൻ നേരത്തെ അനലൈസ് ചെയ്ത് വെച്ചിരുന്നു. ഇവൻ കോട്ടയം, ആ ഒരു പാലാ കോട്ടയം ഭാഗത്തുള്ള ഒരുത്തനാണ്. ഇവൻ ക്രിസ്ത്യാനിയാണ്. പിന്നെ ഇവൻ ഇലക്ട്രോണിക്സ് മേഖലയുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ ഇവന്റെ ഭാഷകളിൽ നിന്നൊക്കെ ഞാൻ നേരത്തെ കണ്ടുപിടിച്ച് വെച്ചിരുന്നു. ആ എൻ്റെ ഫൈൻഡ് ഔട്ട്സ് എല്ലാം കറക്റ്റ് ആക്കുന്നതായിരുന്നു ഇവന്റെ ബിഹേവിയറും ബാക്കിയുള്ള പരിപാടികളും.
ഓൾറെഡി പെട്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും അവൻ ചെയ്ത പരിപാടിയാണ് ഇൻസ്റ്റാഗ്രാം അങ്ങോട്ട് ഡീആക്ടിവേറ്റ് ചെയ്ത് വെച്ചു. ഏറ്റവും വലിയ മണ്ടത്തരം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞു കഴിഞ്ഞപ്പോ വീണ്ടും അവൻ ആക്റ്റീവ് ചെയ്തിരിക്കും. അതും പോരാത്തതിന് ഈ പൊട്ടൻ മെയിൽ ചെയ്യുന്നു. ആ മെയിൽ ചെയ്യുന്നതിനകത്താണെങ്കിൽ ഫുൾ ഇംഗ്ലീഷ്. ഈ പൊട്ടൻ സ്ഥിരമായിട്ട് അതിനകത്ത് മംഗ്ലീഷ് അയച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇതിനകത്ത് പെട്ടെന്ന് വന്നിട്ട് ഇംഗ്ലീഷ് അയക്കുന്നു. പല രീതിയിലും തെറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചൊറിഞ്ഞോണ്ടിരുന്നവൻ ഒറ്റയടിക്കാൻ മാറിഞ്ഞ് ഇംഗ്ലീഷിലോട്ട് മാറി. മനസ്സിലായ? ഇവനിക്ക് മനസ്സിലായി ഇവൻ പിടിക്കപ്പെടുമെന്ന്. അതാണ് ഇതിന്റെ ശരിക്കുള്ള സത്യം എന്ന് പറയുന്നത്. ബാക്കി കൂടെ കേട്ടിട്ട് വരാമോ?
എന്നിട്ട് അതിനുശേഷം കറക്റ്റ് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇവൻ എനിക്ക് മെയിൽ അയച്ചിരിക്കുകയാണ്, "I am warning you that you got the wrong guy." I got the wrong guy നീ എങ്ങനെ മനസ്സിലാക്കിയടാ മണ്ട?
അതെ.
അല്ലേ?
അതെ.
ഇവൻ എങ്ങനെ മനസ്സിലായി I got the wrong guy? എന്നിട്ട് ഒരു നീണ്ട ഇമെയിൽ കടുകട്ടി ഇംഗ്ലീഷിൽ, കടുകട്ടി ഇംഗ്ലീഷിൽ. അത്രയും നാൾ ഇവൻ എനിക്ക് ഇതുപോലൊരു മെയിൽ അയച്ചിട്ടില്ല. ഇവൻ വൃത്തികെട്ട ഭാഷയിൽ മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തി കടുകട്ടി ഇംഗ്ലീഷില്, പ്യോർ ഇംഗ്ലീഷില് ഇംഗ്ലീഷുകാരനായി. അവൻ അത്രയ്ക്ക് പേടിച്ച് തൂറി ഇരുന്നിട്ടാണ് അവൻ, എന്താ പറയാ, ആ മെയിൽ എനിക്ക് ഡ്രാഫ്റ്റ് ചെയ്ത് അയച്ചത്.
മെയിലിട്ടത്.
നിങ്ങൾ വായിച്ചു നോക്കാം mail. "To prove that, please check the headers to get the IP addresses of all other email." പിന്നെ ഹെഡർ നോക്കി കണ്ടുപിടിക്കാൻ ഞാൻ എന്നാ ഉണ്ണാക്കനാണോ? ഞാൻ എന്നാ പൊട്ടനാണോ ഹെഡർ നോക്കി കണ്ടുപിടിക്കാൻ? "Publishing and causing severe damage to an otherwise innocent person's reputation can have disastrous consequences for you based on mere speculation and guesswork." ആ, ഞാനിപ്പോ ഈ വീഡിയോയിൽ പോലും ഞാൻ നിന്റെ ഐഡന്റിറ്റി പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഞാൻ നിന്നെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ നിന്റെ ഐഡന്റിറ്റി പറഞ്ഞിട്ടില്ല. ഞാൻ നിന്റെ ഐഡന്റിറ്റി റിവീൽ ചെയ്തിട്ടില്ല. നിന്റെ പേര് പറഞ്ഞിട്ടില്ല. നിന്റെ ഫോട്ടോ കാണിച്ചിട്ടില്ല. നിന്റെ വീഡിയോ കാണിച്ചിട്ടില്ല. ഒന്നും കാണിച്ചിട്ടില്ല. നിന്റെ ഫേക്ക് മുഖം മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. ഇല്ലേ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സുജിത് ഭക്തനോട് ഒരു കാര്യം പറയട്ടെ, ഇവന്റെ ഫോട്ടോസും ഇവന്റെ മെയിൽ ID, ഇവന്റെ ഇൻസ്റ്റാഗ്രാം ഐഡിക്ക് ഒന്ന് പുറത്തു കൊണ്ടുവരണ്ടായിരുന്നു. ഇവന്റെ ഫോട്ടോസും കാര്യങ്ങളും ഇവന്റെ ഫ്രണ്ട് സർക്കിളിലും ഇവന്റെ ഫാമിലീസിലും എല്ലായിടത്തും ഇവനെ നാറ്റിക്കണമായിരുന്നു. ഇവൻ ഇനി ആരോടും ഇങ്ങനത്തെ പരിപാടി ചെയ്യരുതായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറം രാജ്യത്തിരുന്നിട്ട് എന്ത് തോന്നിവാസം ചെയ്യാന്നുള്ളൊരു രീതിയാണ്. അങ്ങനെ ഒരു ചിന്താഗതിയുണ്ട് പലർക്കും, അങ്ങനെ ഒരു ചിന്താഗതിയുണ്ട്. അതൊക്കെ നിന്റെയൊക്കെ കയ്യിൽ വെച്ചാൽ മതി. ഈ കേസും കാര്യങ്ങളൊക്കെ ആകാൻ നേരത്ത് നീയൊക്കെ ഏതൊക്കെ അമേരിക്കയിലാണെങ്കിലും തനിയെ നിന്നെയൊക്കെ ഇങ്ങ് വന്നോളൂ. നമ്മൾ കുറച്ചാൾക്ക് മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു, മഞ്ജു വാര്യറിനെ ഒരുത്തൻ ചുമ്മാ വന്നിരുന്നിട്ട് അങ്ങോട്ട് തോന്നിയ ദിവസം പറയുകയാണ്. ഇപ്പൊ എന്തായാലും ആ കാര്യങ്ങളൊക്കെ അവിടെ നിന്നിട്ടുണ്ട് കേട്ടോ. കേസും കാര്യങ്ങളൊക്കെ വന്നപ്പോ നൈസായിട്ട് അങ്ങ് പോയതൊക്കെ. ഇനി അവൻ വാ തുറന്നു കഴിഞ്ഞാൽ അവനിക്ക് നല്ലതുപോലെ അറിയാം അവിടെ വന്ന് പൊക്കിയെടുത്തോണ്ട് പോകുന്നു. അതുപോലെയൊക്കെ തന്നെയാണ് ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. കോടതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവര് ചുമ്മാ അവിടെ നിന്ന് ഇങ്ങോട്ട് നാട്ടിലോട്ട് കൊണ്ടുവരാവുന്ന പരിപാടിയൊക്കെ സിമ്പിളായിട്ട് ചെയ്യാന്നേ ഉള്ളൂ. അപ്പൊ ആ ബാക്കി കൂടി ഒന്ന് കേട്ടിട്ട് വരാമോ?
"Since you have blatantly exposed his identity, if he comes to know about it, you are in for deep trouble." ആണോടാ മോനെ ചക്കരെ തക്കടുവാവേ?
എന്നിട്ട് ഇവന്റെ ഒരു ഭയങ്കര വാർണിംഗ്. എന്നിട്ട് അതിന്റെ അവസാനം ഇവൻ എഴുതിയിരിക്കുകയാണ്, "All you want to do is show off your fatty wife who is not capable of anything other than eating and packing those kilos that you are a hero, and then you gain sympathy from the users. You make a video being the cry babies you are. Unfortunately, you are nothing but a Shikari Shambhu, Miss Fatty, as you say.
Miss Fatty.
I cannot break you mentally. That was the least thing I wanted to. You do not even have the mental strength and determination" എന്ന് പറഞ്ഞ blah, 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 blah. ഇവൻ അവിടെയും ഇവൻ വീണ്ടും ഇവന്റെ ഫ്രസ്ട്രേറ്റഡ് സാധനം പുറത്തെടുത്തിട്ടു in a very decent language manner.
പുറത്തെടുത്തിട്ടു. Yes.
വെറുതെ എന്തിനാണ് ഈ കുടുംബത്തിലിരിക്കുന്നവരെയൊക്കെ വന്നിരുന്ന് തോന്നിയ ദിവസം പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവനിക്കൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തൊക്കെ എന്ത് സുഖം കിട്ടുന്നുണ്ട്? എന്തോ മാനസികമായിട്ടുള്ള അസുഖമോ ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഇഷ്ടമില്ലായ്മയോ അതൊക്കെ കൊണ്ട് തന്നെയായിരിക്കാം. എന്തായാലും ഈ Sujith bhakthan ചെയ്തത് ഒരു വലിയൊരു കാര്യം തന്നെയാണ്. ഇവന്റെ ഈ ഐഡന്റിറ്റിയും കാര്യങ്ങളും ഇൻസ്റ്റാഗ്രാം ഐഡിന്റെ ഫോട്ടോസും എല്ലാം എത്രയും പെട്ടെന്ന് തന്നെ ഒന്ന് പുറത്തോട്ടിട്ട് കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. ഇതുപോലെയുള്ള പരമനാറികളെയൊക്കെ നമ്മുടെ ഈ സമൂഹമൊക്കെ ഒന്ന് തിരിച്ചറിയണം. അതിനൊക്കെ വേണ്ടിയിട്ട് Sujith bhakthan ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഒന്ന് പുറത്തോട്ട് ഇട്ട് തരണം കേട്ടാ. ഇവന്റെ തന്തയ്ക്കുണ്ടല്ലോ, ഇവൻ അയച്ച ഈ മെയിലും മെസ്സേജും കാര്യങ്ങളും എല്ലാം അവന്റെ തന്തക്കും കൂടെ ഒന്ന് അയച്ചു കൊടുക്കണം. തന്തയ്ക്ക് ഒന്ന് മനസ്സിലാകട്ടെ മക്കളെ ഏത് രീതിയിലാ പോണേന്ന്. പിന്നെ ഇവന്റെ ഫ്രണ്ട് സർക്കിളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഇവനെല്ലാവരുടെയും മുന്നിലൊന്ന് നാണം കെടണം, എന്നാലേ ഇവന്റെ ഈ ഇളക്കം അങ്ങോട്ട് തീരത്തുള്ളൂ. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.